ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ജൂൺ മാസം 16-ാം തീയതി തിങ്കളാഴ്ച മുതൽ ജൂൺ മാസം 22-ാം തീയതി ഞായറാഴ്ച വരെയുള്ളതായ ഒരാഴ്ചക്കാലത്തെ മേടം രാശി മുതൽ മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള 27 നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പലപ്പോഴായിട്ട് പല സന്ദർഭങ്ങളിലും മനപ്രയാസങ്ങളും മനോദുഃഖങ്ങളും പല വിധത്തിലുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെങ്കിലും ഈ സാഹചര്യങ്ങളെ ബുദ്ധിബലം കൊണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈശ്വര അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതിൽ അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രത്തിൻ്റെ 15 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ മേടം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിവൃത്തി സ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും വരുന്നതും നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഈ സമയത്ത് ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ടും ജന്മരാശിയിൽ നിൽക്കുന്നതായ ഈ ശുക്രൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഏഴാം ഭാവമായിട്ടുള്ള നിവൃത്തി സ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ടും തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഉയർച്ചയും അത്ര തന്നെ അഭിവൃദ്ധിയും എല്ലാം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ജോലിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്കാണെങ്കിലും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. കൂടാതെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ഈ സമയത്ത് കുടുംബത്തിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അതുമൂലം മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിന്നുകൊണ്ട് രോഗസ്ഥാനമായിട്ടുള്ള 6-ാം ഭാവത്തേക്ക് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ ആരോഗ്യപരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കൂടാതെ വലിയ തരത്തിലുള്ളതായ പണച്ചിലവ് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതും നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ ഒരു സമയങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് ഈ മേടം രാശിക്കാർ ഈ സമയങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ഭഗവാന് ഇളനീർധാര ചെയ്യുന്നതും പിന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. വിശേഷിച്ച് നവഗ്രഹ ക്ഷേത്രത്തിലാണെങ്കിൽ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരനെ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും എള്ളു പായസ നിവേദ്യം ചെയ്യുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കാർത്തിക നക്ഷത്രം 45 നാഴികയും രോഹിണി നക്ഷത്രവും മകീര്യം നക്ഷത്രം 30 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ എടവം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ലാഭാധിപനായിക്കൊണ്ട് ധനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും രണ്ടാം ഭാവനാഥനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതി മൂലം കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അനുകൂല സ്ഥിതിയും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധിക സമയം ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. കൂടാതെ കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും വ്യാഴത്തിൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്.
കുറേയധികം ജോലികളെ സ്വന്തമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവരിലും അവർ ഏറ്റെടുത്തതായിട്ടുള്ള കർമ്മമണ്ഡലത്തിലും സന്തോഷാധിക്യത്തിനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. വിദ്യാർത്ഥികളിലാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. എന്നാലോ ജന്മരാശ്യാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ആറാം ഭാവനാഥനായിക്കൊണ്ട് ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നതുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിക്ക് പട്ടുടയാട സമർപ്പിക്കുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും കടുംപായസം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്. മകീരം നക്ഷത്രം 30 നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രം 45 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ മിഥുനം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരാഴ്ചക്കാലത്ത് ഈശ്വരാനുഗ്രഹത്തോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് മനസ്സന്തോഷത്തിനുമെല്ലാം തന്നെ സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുമെല്ലാം തന്നെ വളരെയധികം നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും ശ്രേഷ്ഠതയ്ക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ ജന്മരാശിയിൽ നിൽക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ടും വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയസാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ അഭിഷ്ടസിദ്ധിക്കായി കൊണ്ട് ഭഗവാന് പാലഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു പ്രീതികരമായിട്ട് സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. പുണർതം നക്ഷത്രം 15 നാഴികയും പൂയം നക്ഷത്രവും ആയില്യം നക്ഷത്രവും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ കർക്കിടകം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്ന പക്ഷം മനസ്സമാധാനക്കുറവിന് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. രോഗസ്ഥാനാധിപനും ആറാം ഭാവനാഥനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദുരിതഭാവസ്ഥിതിയും ഈ സമയത്ത് അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ആരോഗ്യപരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ചില സമയങ്ങളിൽ മനസ്സിനുണ്ടാകുന്നതായ ടെൻഷൻ കർമ്മ മേഖലയെ ബാധിക്കാതെ നോക്കണം. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠന സംബന്ധമായിട്ട് ശ്രദ്ധയും ജാഗ്രതയും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്, പ്രത്യേകിച്ച് ഈ ഒരാഴ്ചക്കാലത്ത്. കൂടാതെ ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദുരിതഭാവസ്ഥിതിയും ധനസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ധനപരമായിട്ട് ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ്ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമാണ്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും എല്ലാം വളരെ നല്ലതാണ്.
മകം നക്ഷത്രവും പൂരം നക്ഷത്രവും ഉത്രം നക്ഷത്രം 15 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ ചിങ്ങം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തി ഉള്ളതുകൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം അഭിവൃദ്ധിക്കുമെല്ലാം തന്നെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുന്നതിനും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്ന സമയമാണ്. കൂടാതെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന വ്യാഴത്തിൻ്റെയും അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവാധിപനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി കാണുന്നതുകൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ മൂലം പരസ്പരം അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. വിശേഷിച്ച് ചിങ്ങം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നീലപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം വളരെ നല്ലതാണ്. ഉത്രം നക്ഷത്രം 45 നാഴികയും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രം 30 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ കന്നിരാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്.
കർമ്മസ്ഥാനത്താണെങ്കിലോ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധനും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴവും നിൽക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. അതുമൂലം ധനപരമായിട്ടുള്ളതായ ഉയർച്ചയ്ക്കും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുന്നതിനും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠന വിഷയത്തിലെ മനോബലവും അഭിവൃദ്ധിക്കുമെല്ലാം അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ രണ്ടാം ഭാവനാഥനും കുടുംബനാഥനുമായിരിക്കുന്ന ശുക്രൻ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടും ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും പരസ്പരം കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. പ്രത്യേകിച്ച് ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഭഗവതിക്ക് കുങ്കുമാർച്ചന ചെയ്യുന്നതും കടും പായസം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. വിശേഷാൽ നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ചിത്തിര നക്ഷത്രം 30 നാഴികയും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രം 45 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ തുലാം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ നിവൃത്തി സ്ഥാനത്ത് ശുക്രൻ്റേതായ സാന്നിധ്യവും നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കുമെല്ലാം അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠന സംബന്ധമായിട്ട് മനോബലവും അഭിവൃദ്ധിക്കുമെല്ലാം അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം ഐശ്വര്യവും ശ്രേയസ്സിനും അനുകൂല സ്ഥിതി കാണുന്ന സമയം കൂടിയാണ്.
പൊതുവേ ആരോഗ്യസ്ഥിതി വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ടെങ്കിലും അഞ്ചാം ഭാവത്തിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും അലസത വരാതെയും ശ്രദ്ധയോടു കൂടിയിട്ടും ചെയ്യേണ്ടതാണ്. അലസത വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തുലാം രാശിയിലുള്ളവരെ ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിൽ വിശേഷിച്ച് ആയില്യ pooja ചെയ്യുന്നതും ശ്രീരുദ്രമന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. വിശാഖം നക്ഷത്രം 15 നാഴികയും അനീഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും കൂടിച്ചേരുന്ന ഈ വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും ആത്മവിശ്വാസത്തോടും ദീർഘവീക്ഷണത്തോടും കൂടി മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള ക്ലേശതകൾ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വ്യാഴത്തിൻ്റേതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അഷ്ടമഭാവസ്ഥിതിയും കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ്റെ അഷ്ടമഭാവസ്ഥിതിയും വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെയും അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ടും സുഖസ്ഥാനത്താണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും പല സന്ദർഭങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി പോകുന്നത് വളരെ നല്ലതാണ്. ദൈനംദിന ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും ക്ഷമാശീലത്തോടു കൂടിയും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെയധികം ശ്രദ്ധയും അത്ര തന്നെ ദീർഘവീക്ഷണവും വളരെ നല്ലതാണ്. സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ ഈ സമയങ്ങളിൽ നഷ്ടം വരാതെ നോക്കുന്നത് നല്ലതാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ വൃശ്ചികം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്ത് ഈശ്വരാരാധനയും ഇഷ്ടദേവതാ ഭജനവും വളരെയധികം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും എല്ലാം വളരെ വളരെ നല്ലതാണ്.
മൂലം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ഉത്രാടം നക്ഷത്രം 15 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ ധനുരാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരാഴ്ചക്കാലത്ത് ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തിസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടും ഭാഗ്യസ്ഥാനത്താണെങ്കിൽ ചൊവ്വയുടേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് വളരെയധികം ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിലെല്ലാം തന്നെ മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം വളരെ വളരെ ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന സമയമാണ്. അതുകൊണ്ട് ധനുരാശിയിൽ ജനിച്ചവർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ഉത്രാടം നക്ഷത്രം 45 നാഴികയും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രം 30 നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള മകരം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ ഏഴര ശനിയുടേതായിട്ടുള്ള കാലഘട്ടം പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞെങ്കിലും സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും അഷ്ടമഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ടും സുഖനാഥനായിട്ടുള്ള ചൊവ്വയാണെങ്കിലോ അഷ്ടമഭാവസ്ഥിതി ഈ ചൊവ്വയ്ക്ക് വരുന്നത് കൊണ്ട് ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ശ്രദ്ധയോടുകൂടി ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയത്തിൽ.
പ്രത്യേകിച്ച് കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും പരസ്പരം അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. എന്നാലോ തൊഴിൽപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് കർമാധിപതിയായിട്ടുള്ള ശുക്രൻ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ശുക്രൻ കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുവഴി മനസ്സന്തോഷത്തിനും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് മകരം രാശിയിൽ ജനിച്ചവരെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. അവിട്ടം നക്ഷത്രം 30 നാഴികയും ചതയം നക്ഷത്രവും പൂരോരുട്ടാതി നക്ഷത്രം 45 നാഴികയും കൂടി ചേരുന്നവരായിട്ടുള്ള കുംഭം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരു സമയത്ത് കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും ഭാഗ്യസ്ഥാനത്തും ലാഭസ്ഥാനത്തേക്കും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യൻ്റെ അനുകൂല സ്ഥിതിയും മൂലം തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ജന്മരാശിയിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് കുംഭം രാശിയിൽ ജനിച്ചവരെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം, നെയ്വിളക്ക് ഇതെല്ലാം വഴിപാടും ചെയ്യുന്നത് വളരെ നല്ലതാണ്.
പൂരോരുട്ടാതി നക്ഷത്രം 15 നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും കൂടി ചേരുന്നവരായിട്ടുള്ള ഈ മീനം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ജന്മരാശ്യാധിപനും സർവേശ്വരകാരകനും ദേവഗുരുവുമായിട്ടുള്ള വ്യാഴം നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടും കർമ്മപരമായിട്ടും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ കുടുംബപരമായിട്ടും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികൾക്കും പഠന സംബന്ധമായിട്ട് ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശിയിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ ഒരു സമയങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവർ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ശനീശ്വരനെ നീലപ്പട്ട് സമർപ്പിക്കുന്നതും എല്ലാം വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതാണ്.